ഹായ് സുഹൃത്തെ, ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ പാസ്റ്റ്, പ്രസൻറ്റ്, future, പിന്നെ നിങ്ങളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, future ഇങ്ങനെയുള്ള കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഓണമാണ്, എല്ലാവരും ഓണാഘോഷത്തിന്റെ തകൃതിയിലാണെന്ന് വിശ്വസിക്കുന്നു. എന്റെ ടൈം പോയി, ഓണത്തിന്റെ പാചകത്തിന്റെയൊക്കെ പുറകെ നടന്ന സമയം പോയി. ഇപ്പോഴാണ് കുറച്ചൊന്ന് ഒതുങ്ങി, അപ്പോഴാണ് ഇടാൻ വന്ന റീഡിങ് ഇടാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും റീഡിങ് ഇടാതെ ഒന്ന് കിടക്കാൻ നോക്കിയിട്ട് ഒരു മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് റീഡിങ് ഇടാൻ നിർത്ത് വന്നത്. സമയം ഒത്തിരി കിടന്നുപോയി. അപ്പോൾ എന്തായാലും റീഡിങ് ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ ഉദ്ദേശിച്ചപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ എന്റെ മനസ്സിലേക്ക് വന്നത് നിങ്ങളുടെ പേഴ്സന്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറും നിങ്ങളുടെ പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും നോക്കാമെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അതാണ് നോക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ പാസ്റ്റ്. Wow, the lovers. നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഒരു നല്ല അഫെയറിലായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം നല്ലൊരു ബോണ്ടിലായിരുന്നു. ഒരു ആർക്കേഞ്ചലിന്റെ ബ്ലെസ്സിങ്സോടുള്ള ഒരു കണ്ടറിയാം. ഇവിടെ നല്ലൊരു കാർഡാണ്, മേജർ ആർക്കാന കാർഡാണ്. നല്ലൊരു പ്രണയത്തിലായിരുന്നു. പുറകിൽ കാണുന്ന സർപ്പം അതൊരു ടെംപ്റ്റേഷനാണ്. ആ സർപ്പവും അതുപോലെ പുറകിൽ കാണുന്ന അഗ്നിപർവ്വതവും ഇത് രണ്ടും ടെംപ്റ്റേഷനാണ്. അപ്പോൾ പ്രണയം വളരെ നല്ല സ്ട്രോങ് ആയിരുന്നു. പക്ഷേ അവിടെ ആ ടെംപ്റ്റേഷൻ മുഖാന്തരമാണ് അവിടെ നടന്നത്. അവിടെ ഒരു എന്താ പറയുക, അതിൽ ഫെയിലായിപ്പോയി. അപ്പോൾ അതാണ് നിങ്ങളുടെ പേഴ്സന്റെ പാസ്റ്റ്. നല്ലൊരു പ്രണയത്തിലായിരുന്നു ആ വ്യക്തി. അപ്പോൾ അവിടെ എന്തോ ചതിയോ ഫെയിലോ അല്ലെ ചീറ്റിങ്ങോ എന്നൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അത് പ്രശ്നം. ആ ഒരു പാസ്റ്റിലൂടെ കടന്ന ആ ഒരു ദുഃഖം, ആ ഒരു വേദന അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് അത് ചീറ്റ് ചെയ്ത് പോയ ഒരു ഇതാണ് കാണുന്നത്, ടെംപ്റ്റേഷനിൽ പെട്ടുപോയ ആണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇത് ലവേഴ്സ് കാർഡാണ്. പിന്നെ നിങ്ങളുടെ പേഴ്സന്റെ പ്രസൻറ്റ് എന്താ നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സന്റെ പ്രസൻറ്റ് the six of pentacles ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ചിലപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ട് വളരെയധികം ചാരിറ്റി വർക്ക് നടത്തുകയോ അല്ലെങ്കിൽ അതേപോലെ ഫിനാൻഷ്യലായിട്ട് മറ്റുള്ളവരെ സഹായിക്കുകയോ അങ്ങനെയൊക്കെയുള്ളൊരു ഭാഗത്തേക്ക് ഇപ്പോൾ ആ ഒരു എനർജി, ആ ഒരു എനർജിയിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇപ്പോൾ ഇതാണ്. മറ്റുള്ളവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. ഇദ്ദേഹത്തിന്റെ future എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ പേഴ്സന്റെ future ടവറാണ്. അതൊരു മേജർ ആർക്കാന കാർഡാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പെട്ടെന്നൊരു മാറ്റം സംഭവിക്കുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്നൊരു മാറ്റം സംഭവിക്കുന്നതാണ്. ആ മാറ്റം എന്താണെന്ന് നോക്കട്ടെ.
അതും ഒരു മേജർ കണക്കല്ല കിട്ടിയത്. The empress. Empress എന്ന് പറഞ്ഞാൽ ഒരു നർച്ചിങ്, അതൊരു നന്നായിട്ട് സാമ്പത്തികമായിട്ട് നല്ലൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ആ ഡ്രസ്സിൽ കാണുന്ന വെള്ള കളർ ഒരു പരിശുദ്ധിയെ കാണിക്കുന്നു. അതേപോലെ തന്നെ മറ്റുള്ളവരെ സംരക്ഷിക്കുക, ഒരു മദർ കെയറാണ്. അതായത് ഒരു ഫെമിനിൻ ക്യാരക്ടറാണ് നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാവിയിലേക്ക് വരുന്ന ആ ടവറിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതായത് ഒരു കെയറിങ് പോയിന്റിലേക്ക് പോകുന്നതാണ്. മറ്റുള്ള ആരെയോ സഹായിക്കാൻ വേണ്ടി ഒരു കെയറിങ് പോയിന്റിലേക്ക് പോകുന്നിട്ടാണ് കാണുന്നത്. അതേപോലെ നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ പാസ്റ്റും സെയിം തന്നെ, ഒരു നൊസ്റ്റാൾജിയാണ്. നിങ്ങളുടെ മനസ്സിലും പഴയ ചിന്തകളുണ്ട്. ഇവിടെ കാണാം ഒരു പൂ കൊടുക്കുന്ന രണ്ട് ലേഡികളെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് പഴയ ചിന്തയാണ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും പഴയ നൊസ്റ്റാൾജി, അതായത് പഴയകാല ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അതാണ് ഇപ്പോഴത്തെ പാസ്റ്റ് കാണിക്കുന്നത്. നിങ്ങളുടെ പ്രസൻറ്റ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പ്രസൻറ്റിൽ ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. അത് സാമ്പത്തികമായിട്ട് വളരെ ടൈറ്റ് അനുഭവിക്കൊണ്ട് നിങ്ങൾ ഫിനാൻഷ്യലി എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ഉള്ള പൈസ മുറുകെ പിടിച്ചുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി ആലോചിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇത് വ്യത്യസ്തമായ ക്യാരക്ടറിനെയും കാണിക്കാം, പല ചിന്താഗതിയെ കാണിക്കാം. നിങ്ങൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, പല കാര്യങ്ങളിലും ഫോക്കസ് ചെയ്തിട്ട് കാണിക്കാം. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, മെയിനായിട്ട് ഫിനാൻഷ്യൽ പ്രോബ്ലമാണ്. അപ്പോൾ ഒന്നിൽ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, പല കാര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അതാണ് ഇപ്പോഴത്തെ പ്രസൻറ്റിൽ കാണുന്നത്. നിങ്ങളുടെ future എന്താണെന്ന് നോക്കട്ടെ. നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതായത് കപ്സ് എപ്പോഴും പ്രണയത്തിന്റെ ഒരു ചിഹ്നമാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ഒരു വളരെ നല്ല ബന്ധത്തോടുകൂടി നല്ല പ്രണയത്തോടുകൂടി മുന്നോട്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് നിയർ future കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രമാത്രം റെസണേറ്റ് ആകും എന്നെനിക്കറിയില്ല. എന്റെ കാർഡ് കിട്ടി ഞാൻ പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്ന് കിട്ടിയിരിക്കുന്ന റീഡിങ്. നിങ്ങൾക്ക് റെസണേറ്റ് ആകുമെങ്കിൽ ക്ലെയിം ചെയ്യുക, ഇല്ലെങ്കിൽ അത് വിട്ടുകളയുക. Okay friends, thank you for watch my video. എല്ലാവർക്കും ഹാപ്പി ഓണം.